അസ്സലാമു അലൈക്കും യാ ഹബീബി ഹബീബ്തി, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ അല്ലെങ്കിൽ വീഡിയോ സമ്മറി എന്നും വേണമെങ്കിൽ പറയാം is dear Pharm D graduates and students, your degree is powerful and start acting like it. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ഇത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റിന് ചെറിയ രീതിയിലെങ്കിലും മോട്ടിവേഷൻ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ എടുത്തൊരു പാത്തിൽ നിന്നും അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുമെന്ന ഒരു ചിന്ത അവരിൽ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അതൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. സോ ബേസിക്കലി ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് ഫാത്തിമ ഷമീൻ. ഞാൻ ഒരു D H A registered clinical ഫാർമസിസ്റ്റാണ്. Dubai യിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇപ്പം ഔട്ട് പേഷ്യൻ്റ് ഒരു ഓട്ടോമേറ്റഡ് ഡിസ്പെൻസിങ് അല്ലെങ്കിൽ റോബോട്ടിക് ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു മലയാളം യൂട്യൂബ് ചാനലാണ്. എൻ്റെ ഒരു ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ പേര് ഡോക്ടർ ഫാത്തിമ ഷമീൻ എന്നാണ്. ആ ചാനലും ഞാൻ ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടൻറ്റും വീഡിയോസും ഒക്കെ ചെയ്യുന്ന ചെയ്യുന്ന ഒരാളാണ്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ചാനലും കൂടി വാച്ച് ചെയ്യാം. എൻ്റെ ഒരു പാഷൻ എന്ന് വെച്ചാൽ ടീച്ചിങ് തന്നെയാണ്. അപ്പോൾ ആ ഒരു പാഷനിലാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇതിപ്പോൾ എൻ്റെ ഒരു സെക്കൻഡ് ചാനലാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടൻറ്റും ഇൻസ്പിറേഷണൽ മോട്ടിവേഷണൽ ആയിട്ടുള്ള കോണ്ടൻറ്റ്, മൈൻഡ് സെറ്റ് അങ്ങനത്തെ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് തീർച്ചയായും ചെയ്യണം. റീസെൻ്റ്ലി LinkedIn എന്നൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ കണ്ടുവരുന്നൊരു പോസ്റ്റ് ഉണ്ട് ഈ ഫാം ഡി കോഴ്സിനെ കുറിച്ചുള്ള. സി, ഞാൻ ലൈക്ക് LinkedIn ഇലൊരു ആക്റ്റീവ് മെമ്പറാണ്. എൻ്റെ പേര് സെയിം ആണ്, ഫാത്തിമ ഷമീൻ ഫാം ഡി എന്ന് നിങ്ങൾ നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഈ പോസ്റ്റ് എന്ന് വെച്ചാൽ it's like Pharm D is a national joke. Government Pharm D കൊണ്ടുവന്നതിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, ഒന്നും ഡെലിവർ ചെയ്യാൻ പറ്റിയില്ല പ്രോമിസസ്, ഗ്രാജുവേറ്റ്സിന് എന്താണ് ഭാവിയിൽ ചെയ്യാൻ പോകുന്നത്, അവരിനി എന്ത് ചെയ്യും ഇത് കഴിഞ്ഞിട്ട്, അങ്ങനത്തെ ഒക്കെ രീതിയിൽ ആ ഒരു പോസ്റ്റ് നിങ്ങൾ വെറുതെ ഗൂഗിളിൽ Pharm D is a joke എന്ന് അടിച്ചു കൊടുത്താൽ LinkedIn ഇൽ, I mean ഗൂഗിളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ആ LinkedIn പോസ്റ്റ് കാണാൻ പറ്റും. പർട്ടിക്കുലർ ഫാർമസി കമ്മ്യൂണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളൊക്കെ തന്നെയാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ പോസ്റ്റ്. ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഗവേണിംഗ് ഗവേണിംഗ് ബോഡീസ് ഇത് കാണുമ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം അവരിത് പോസ്റ്റ് ചെയ്തത്. പക്ഷേ ഇതല്ല അവിടെ നടക്കുന്നത്. സി, LinkedIn എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നത് സ്പെഷ്യലി നമുക്ക് ജോബ് ഹണ്ടിനുള്ള ഒരു ടൂള് ആയിട്ടാണ്, നമ്പർ വൺ. നമ്പർ ടു, ഇതിൽ വേറെയും ലൈക്ക് പേഴ്സണൽ ബ്രാൻഡിങ്, അങ്ങനെ കുറേ കാര്യങ്ങളും വരുന്നുണ്ട്. But number one is always jobs കണ്ടെത്താൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ജോബ് ഹണ്ടിൽ നടക്കുന്ന ആൾക്കാരായിരിക്കും ഈ പ്ലാറ്റ്ഫോം കൂടുതൽ യൂസ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തി, എസ്പെഷ്യലി Pharm D കോഴ്സ് കഴിഞ്ഞൊരു വ്യക്തി, ഇങ്ങനത്തെ ഒക്കെ ഒരു പോസ്റ്റ് വായിക്കുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? സോ ഇവർ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ഡീഗ്രേഡിങ്, സ്വന്തം കോഴ്സിനെ ഡീഗ്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഫാർമസി, നിങ്ങളൊരു ബി ഫാം ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഡിപ്ലോമയാണ്, നിങ്ങൾ Pharm D ഗ്രാജു Pharm D കോഴ്സിനെ കുറിച്ച് ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇടാതിരിക്കുക. എത്ര പേരാണ്, എത്ര പാരൻസാണ് ആഗ്രഹിച്ചിട്ട് ഈ കുട്ടികളെ ഈ കോഴ്സിൽ ചേർക്കുന്നത്? എത്ര പേര് ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും? അവർ അവരുടെ മനസ്സിലുള്ള ആ വിഷമം എന്ന് വെച്ചാൽ they are like hopeless, like they don't know what to do next. അങ്ങനത്തെ കുറേ കാറ്റഗറി സ്റ്റുഡൻസ് ഉണ്ടാവും. ചില കാറ്റഗറി ആൾക്കാർ ഓൾറെഡി ഫിക്സ്ഡ് ആയിട്ടുണ്ടാവും, ലൈക്ക് എനിക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്നുള്ളത്. അപ്പോൾ പല ടൈപ്പ് ആൾക്കാർ ഉണ്ട്. ബേസിക്കലി LinkedIn ഇൽ വരുന്ന ജോബ് സീക്കേഴ്സാണ്. അവരിങ്ങനത്തെ പോസ്റ്റ് കാണുമ്പം അവർക്ക് ഭയങ്കര വിഷമാവും. അവരുടെ മാനസികാവസ്ഥയിലൊക്കെ ഞാൻ ഓൾറെഡി കടന്നു പോയ ഒരാളാണ്, ഞാൻ ജോബ് ഹണ്ടിങ്ങിന് ഇറങ്ങിയപ്പം. സോ അത് മനസ്സിലാക്കാതെ ഒരു ഗവേണിംഗ് ബോഡീസും LinkedIn ഇലില്ല നിങ്ങളുടെ ഈ ഡീഗ്രേഡിങ് പോസ്റ്റ് കാണാനോ ഈ പോസ്റ്റ് കണ്ടിട്ട് ഗവൺമെൻറ് ഓപ്പർച്യൂണിറ്റീസ് തരാൻ വേണ്ടിയൊന്നും ഒരു ഗവേണിംഗ് ബോഡീസും LinkedIn ഇലില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഡീഗ്രേഡിങ് ആയിട്ടുള്ള പോസ്റ്റുകൾ അവോയ്ഡ് ചെയ്യുക. അതിൽ ചിലപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞത് സത്യമായിരിക്കാം, ശരിയാണ്. Pharm D ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പം ഒരുപാട് പ്രോമിസസ് ആയിട്ടാണ് വന്നത്. അവർക്കൊരു യു എസ് സ്റ്റാൻഡേർഡിലായിട്ടുള്ള ഒരു ഫാർമസി കോഴ്സ് കൊണ്ടുവരണം, പിന്നെ കുറച്ചും കൂടി ഹോസ്പിറ്റൽ സെറ്റിങ്സിലൊക്കെ അവർക്കൊരു റോൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുക്കണം, അങ്ങനെ പല മോട്ടീവ്സും കാര്യങ്ങളൊക്കെ പി സി I കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ എന്തൊക്കെ നടന്നു എന്ന് ചോദിച്ചാൽ ചില പോസ്റ്റ് പ്രൈവറ്റ് ഓർഗനൈസേഷൻസിലും ചില ഗവൺമെൻറ് ഓർഗനൈസേഷനിലൊക്കെ ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് പോസ്റ്റ് വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഫുൾ ഓണായിട്ട് അത്രയും എമൗണ്ട് ഓഫ് സ്റ്റുഡൻസ്, ലൈക്ക് അത്രയും ഗ്രാജുവേറ്റ്സ് പാസ്സായി വരുമ്പം അത്രയും പേർക്കും ക്ലിനിക്കൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു ജോബ് റോളോ അല്ലെങ്കിൽ ജോബ് പൊസിഷൻസോ വേക്കൻസീസോ ഇപ്പോൾ ഇന്ത്യയിലില്ല. പക്ഷേ എന്നാലും ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത്, ഞാൻ പഠിച്ചത് ടു തൗസൻഡ് തേർട്ടീൻ നയൻറ്റീൻ ആണ്, ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് വെച്ച് ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് J C I N A B H accredited hospitals ഒക്കെ ഇപ്പോൾ ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് എന്ന പോസ്റ്റ് അവർ വെക്കുന്നുണ്ട് അവരുടെ ഓർഗനൈസേഷനിൽ. പല ഹോസ്പിറ്റൽസും ഒരു ലൈക്ക് ക്ലിനിക്കൽ ഫാർമസിസ്റ്റിൻ്റെ തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പലവരും പല രീതിയിലായിട്ട് ലൈക്ക് ഓൺകോളജിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പല ഡിപ്പാർട്ട്മെൻറ്റും സ്പെഷ്യാലിറ്റീസിലും വർക്ക് ചെയ്യുന്ന ക്ലിനിക്കൽ ഫാർമസിസ്റ്റൊക്കെ ഇപ്പോൾ പല ഹോസ്പിറ്റൽസിലും ടെർഷറി കെയർ ഹോസ്പിറ്റൽസിലൊക്കെ ഇപ്പം അത്യാവശ്യം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതായിട്ട് എനിക്ക് ഞാൻ കമ്പയർ ചെയ്യുമ്പം പണ്ടത്തെ ലൈക്ക് ഞാൻ പഠിച്ചിറങ്ങിയ ആ വർഷം വെച്ച് ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, see Pharm D is equal to clinical pharmacist എന്നല്ല, it's a myth. Pharm D വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് നിങ്ങളതിന് റെഡിയാണ്, എക്സ്പ്ലോർ ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്താൻ പറ്റും. അതാണ് അതിൻ്റെ സത്യം. സോ എന്താണ് ഈ കോഴ്സിന് ഇത്രയും ഹേറ്റ്ഡ് വന്നതെന്ന് വെച്ചാൽ, മെയിനായിട്ട് ഇതിൻ്റെ ആ ഒരു മാർക്കറ്റിംഗ് അങ്ങനെ ആയിരുന്നു. മാർക്കറ്റിംഗ് എന്ന് വെച്ചാൽ ഈ കോഴ്സ് ഇറക്കിയ സമയത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, നമ്മളിത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർ ടൈറ്റിൽ കിട്ടും, നമ്മൾ ഡോക്ടേഴ്സിൻ്റെ കൂടെ തന്നെ നിന്നിട്ട് അവർ ഡയഗ്നോസ് ചെയ്യുന്നു, നമ്മൾ അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻസ് എഴുതുന്നു, അങ്ങനെയൊക്കെയാണ് ഇത് മാർക്കറ്റ് ചെയ്തത്. ഇത് ചിലപ്പോൾ യു എസിൽ ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കുന്നത് വെച്ചാലും യു എസിലും അങ്ങനെ അല്ല. ബട്ട് എങ്ങനെയാണ്, ആരാണ് ഇങ്ങനത്തെ ഒരു മാർക്കറ്റിംഗ് ഇറക്കിയെന്നതും അറിയില്ല. മേ ബി കോളേജസിൻ്റെ ബെനിഫിറ്റിനായിരിക്കാം, അല്ലെങ്കിൽ പി സി ഐയുടെ ബെനിഫിറ്റിനായിരിക്കും, എന്തും ആകട്ടെ, what ever is it, ശരിയാണ് അങ്ങനത്തെ ഒരു മാർക്കറ്റിംഗ് ആയിരുന്നു. അതാണ് വ ഒന്നാമത്തെ കാര്യം ഇതിലൊരു വലിയൊരു ഹേറ്റ്ഡ് വന്നത്. പിന്നെ രണ്ടാമത്തെ, ഗവൺമെൻറ് പ്രോമിസ് ചെയ്ത ഓപ്പർച്യൂണിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ കാരണമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. But this is not the end. See, നിങ്ങൾ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, അതിൽ ആ കോഴ്സ് വെച്ചിട്ട് ആ ഒരു six years investment, six years course വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ കണ്ടെത്തേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ ആരോ നമുക്ക് ഇങ്ങോട്ട് വന്ന് ജോലി തരും, ആരോ നമുക്ക് ഇങ്ങോട്ട് വന്ന് ഓപ്പർച്യൂണിറ്റി തരും, നമ്മളെ ഇങ്ങനെ വിളിച്ച് കയ്യിൽ ജോബ് തരും എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. ആരും വരാൻ പോകുന്നില്ല. നമ്മൾ അവിടെ പോയി അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തി അത്രയും എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് നമ്മൾ വിചാരിക്കുന്നിടത്തൊക്കെ എത്താൻ പറ്റുള്ളൂ. സോ നിങ്ങൾ ഒരു Pharm D സ്റ്റുഡൻ്റ് ആണ് അല്ലെങ്കിൽ Pharm D ഗ്രാജുവേറ്റ് ആണെങ്കിൽ, ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ സത്യം പറഞ്ഞാൽ this is the best time. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽസ് കണ്ടെത്തിയിട്ട് ആ സ്കിൽസിൽ വർക്ക് ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ സമയമാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ. It's all about skills. ഇപ്പോൾ ആരും ക്വാളിഫിക്കേഷൻ വേണം, ടോപ്പ് റാങ്ക് ആവണം, മാർക്സ് വേണം എന്നൊന്നുമല്ല പറയുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് ആ സ്കിൽസ് വേണം, കാര്യങ്ങൾ ചെയ്യാനുള്ള സ്കിൽ സെറ്റ്സ് വേണം എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരു ഇൻ്റർവ്യൂവിൽ അനലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. സോ ബേസിക്കലി നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളെ സ്കിൽ സെറ്റ്സ് എന്താണെന്നൊക്കെ കണ്ടുപിടിച്ച് അതിൽ വർക്ക് ചെയ്യേണ്ട ടൈമാണ്. ലൈക്ക് അതിൽ നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങണം. Especially if you are like fourth year or fifth year students, നിങ്ങൾ അതിൽ ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ സ്കിൽസ് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് സ്ട്രോങ് ആവാൻ, ഒരു ബെറ്റർ ഫാർമസിസ്റ്റ് ആവാൻ അല്ലെങ്കിൽ ഒരു ബെറ്റർ Pharm D ആവാൻ നിങ്ങൾ ശ്രമിക്കണം. Because അത്രയും കോമ്പറ്റീറ്റീവ് ഫീൽഡാണ്. ഇപ്പോൾ ഒരു ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് ജോബ് നിങ്ങൾക്കൊരു ഓർഗനൈസേഷനിൽ വേണമെങ്കിൽ ആ ഒരു പോസ്റ്റിന് എത്രത്തോളം ലൈക്ക് എത്രത്തോളം ആൾക്കാർ ആ ഒരു പോസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെന്നറിയോ? അതിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കണം. അവരെക്കായിട്ട് അവരെ മീൻസ് ആ അപ്ലൈ ചെയ്ത ആൾക്കാരെക്കാട്ടും ബെറ്റർ ആയിട്ട് നിങ്ങൾ ഒരു സ്റ്റാൻഡ് ഔട്ട് ചെയ്യണം ആ ക്രൗഡിൽ നിന്ന്, എന്നാലൊക്കെ നിങ്ങൾക്ക് അവിടെ അറിയപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടണം, ഹാർഡ് വർക്ക് ചെയ്യണം. എങ്ങനെയൊക്കെയാണെന്നുള്ളത് എൻ്റെ ഒരു കരിയർ ജേർണി വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത് നിങ്ങൾക്കൊരു ബ്രാഗിങ് ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ that is your own problem. So നിങ്ങൾക്കത് വീഡിയോ കാണുന്നില്ല, you can stop it. But ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി ഒരുപാട് ഡീമോട്ടിവേറ്റഡ് ആയിട്ടുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻകറേജ്മെൻറ്റോ മോട്ടിവേഷനോ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ആ ഒരു ഇൻറ്റൻഷൻ കൂടെ, ലൈക്ക് ആ അതിൻ്റെ ഒരു ഇൻറ്റൻഷനിലാണ് ഞാൻ ചെയ്യുന്നത്. So the thing is that ഞാൻ Pharm D എടുത്തപ്പം എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ പറഞ്ഞില്ല, അങ്ങനത്തെ കുറേ മാർക്കറ്റിംഗ് ഇതിലൊക്കെയാണ് ഞാനും കേട്ട് ലൈക്ക് ഒരു ഡോക്ടർ ആവാണെന്നുള്ളൊരു ഇതിൽ നമ്മൾ ഈ കോഴ്സ് എടുക്കുന്നത്. ഒരു തേർഡ് ഇയറൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആങ്സൈറ്റി ആയി, എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം ആ ടൈമിലൊന്നും ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നതേ ഇല്ല, ഒരു ഹോസ്പിറ്റലും ഇല്ല. അത്രയും ലൈക്ക് ഞാൻ തേർഡ് ഇയർ ആയപ്പോഴാണ് എൻ്റെ കോളേജിൽ ഫസ്റ്റ് ബാച്ച് പാസ് ഔട്ട് ആവുന്നത്. അതിൽ ഒരാളോ രണ്ടാൾക്കോ എന്തോ ആണ് ജോബ് കിട്ടിയത് as a C P, maybe three or four max. ബാക്കിയുള്ള സ്റ്റുഡൻസിന് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല, പലവരും ഇൻഡസ്ട്രിയിലോട്ട് പോയി. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. എനിക്കൊക്കെ സി പി ആയിട്ട് തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ അന്ന് നിന്നിരുന്നത്. സോ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ആ ഒരു ലൈക്ക് Pharm D journey. പക്ഷെ അതിൽ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ വെറീഡായിട്ടൊരു കാര്യമില്ല, എനിക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഞാൻ നല്ലോണം അതിൽ അത് തേടി പിടിച്ചിട്ട് അതിൽ നല്ലോണം പെർഫോം ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായി ഞാൻ. സോ ബേസിക്കലി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സെക്കൻഡ് ഇയർ കേസ് പ്രസൻറ്റേഷൻ, ഞങ്ങൾക്ക് സെക്കൻഡ് ഇയറിലാണ് നമുക്ക് കേസ് പ്രസൻറ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഐഡിയ ഇല്ല എന്താണ് കേസ് പ്രസൻറ്റേഷൻസ് എന്നുള്ളത്. സീനിയേഴ്സിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി അതുപോലെയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ നമ്മൾ പറഞ്ഞു. കാരണം നമുക്കവിടെ ഒരു എക്സാമ്പിൾ ആരും ഒന്നും ത പറഞ്ഞു തന്നിട്ടില്ല ഇങ്ങനെ വേണം ചെയ്യാനൊന്നും. എന്താണെന്നറിയില്ല, എനിക്കായിരുന്നു ആ ഒരു ഭാഗ്യം കിട്ടിയത് ഫസ്റ്റ് ടൈമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ. നല്ല കുളമായിട്ടാണ് ഞാൻ പ്രസൻറ്റ് ചെയ്തത്. എനിക്കതിനുള്ള ഒരു ഭയങ്കര മോശമായിട്ട്, ലൈക്ക് മോശം മീൻസ് അങ്ങനെയല്ല, എനിക്ക് വിഷമാവുന്ന രീതിയിൽ എൻ്റെ ആ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പറഞ്ഞു ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, വളരെ മോശമായിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ എനിക്ക് ഹേർട്ടായി. ലൈക്ക് ഹേർട്ടായി ഇൻ സെൻസ് അങ്ങനെ പറഞ്ഞുകൊണ്ടല്ല, എനിക്കൊരു എന്നെക്കുറിച്ച് ഒരു ഇതുണ്ട്, like I can do things എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, എനിക്ക് എന്നെക്കുറിച്ചൊരു ധാരണയുണ്ട്. ബട്ട് പെട്ടെന്നൊരാൾ എന്നെ ക്രിറ്റിസൈസ് ചെയ്തു, ലൈക്ക് എനിക്കിത് ഞാൻ ചെയ്തത് അത്ര മോ ലൈക്ക് മോശമായിപ്പോയി, it was not perfect, അത് കൊള്ളില്ലായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഹേർട്ടായി. But what I did next was I really worked on case presentations. എങ്ങനെ അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യം ഞാൻ ഒരു കേസ് എനിക്ക് ഇതുപോലെ വന്നു. നെക്സ്റ്റ് നെക്സ്റ്റ് പ്രസൻറ്റേഷൻ, അതായത് ഈ ഒരു വീക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത വീക്കിൽ എനിക്ക് പ്രസൻറ്റേഷൻ വന്നപ്പം ഞാൻ കുറേ വർക്ക് ചെയ്തു, എങ്ങനെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ ഞാൻ അന്വേഷിച്ചു, റിസർച്ച് ചെയ്തു, ഞാൻ പഠിച്ചു ഒക്കെ ഞാൻ പ്രസൻറ്റ് ചെയ്തു അങ്ങനെ ആ case. And that same person, like ആ സെയിം ആൾ തന്നെ എൻ്റെ കേസ് പ്രസൻറ്റേഷൻ ഒരു എക്സാമ്പിളാക്കി കാണിച്ചിട്ട് പറഞ്ഞു, you have to present like this, ഇങ്ങനെ വേണം ഒരു കേസ് പ്രസൻറ്റേഷൻ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളത് ഞാൻ അങ്ങനെ തിരുത്തി പറയിപ്പിച്ചു. And this is because I worked hard on that area. അതുപോലെയാണ് നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും. സോ നമ്മുടെ സ്കിൽസ് കണ്ടെത്താന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളൊരു എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്, നല്ലോണം നിങ്ങൾ സംസാരിക്കും, ആൾക്കാരായിട്ട് പരിചയപ്പെടും. സി അങ്ങനത്തെ ആൾക്കാർക്ക് അത് നല്ലൊരു കഴിവാണ്. സോ നിങ്ങളത് പ്രൊഫഷണലി എങ്ങനെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ ആ രീതിയിൽ നിങ്ങളുടെ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്താൽ you can be a teacher, assistant professor, a resource person, a public speaker, in you can be someone in the public health, like public health field നിങ്ങൾക്ക് പല രീതിയിലായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. സോ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്കിൽസ് കണ്ടെത്താം. ഇപ്പം നിങ്ങൾക്കൊരാൾ നിങ്ങൾക്കൊരു അസൈൻമെൻറ്റ് കിട്ടി, നിങ്ങളതിൽ ഒരുപാട് റിസർച്ച് ചെയ്തു, നിങ്ങൾ അടിപൊളിയായിട്ട് അസൈൻമെൻറ്റ് എഴുതി പ്രിപ്പയർ ചെയ്തു. അപ്പം നിങ്ങൾക്ക് അവിടെയുള്ള സ്കിൽ എന്ന് വെച്ചാൽ ഒരു റൈറ്റിംഗ് സ്കിൽ ഉണ്ട് നിങ്ങൾക്ക് അവിടെ, റിസർച്ച് സ്കിൽ ഉണ്ട് അവിടെ. അപ്പം ഇങ്ങനത്തെ സ്കിൽസ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങൾ പിന്നെ അതിൽ വർക്ക് ചെയ്യുക. എങ്ങനെയാണ് ഒരു റിസർച്ച്, എങ്ങനെയൊക്കെയാണ് ഒരു റിസർച്ച് പേപ്പർ വായിക്കുക, ജേർണൽ ക്ലബിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എങ്ങനെ ഒരു റിസർച്ച് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, റൈറ്റിംഗ് സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത് കുറച്ചും കൂടി ഡെവലപ്പ് ആക്കാം, എങ്ങനെ ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള റൈറ്റിങ്സ് നമുക്ക് റൈറ്റപ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് എന്താണുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്താണ് ലൈക്ക് ഞാൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഒരു ഫീഡ്ബാക്ക് ഇല്ലേ, ആ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചിങ് ലൈക്ക് ടീച്ചിങ് സ്റ്റാഫ്സിനോടോ അസിസ്റ്റൻറ്റ് പ്രൊഫസറിനോടോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് ചോദിക്കാം. എന്നിട്ട് you can work on it. So സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്കിൽ സെറ്റ്സിൽ വർക്ക് ചെയ്യുക, എന്നാലേ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇങ്ങനൊരു കോഴ്സ് എടുത്തത് കൊണ്ട് ആരും നമുക്ക് ജോബ് തരാൻ പോകുന്നില്ല, നമ്മൾ തന്നെ നമ്മുടെ വഴി കണ്ടെത്തണം. സോ നിങ്ങളുടെ ആ ഒരു കോഴ്സ് ടൈമിൽ നിങ്ങൾക്ക് ലൈക്ക് ക്യാമ്പയിൻസ് വരും, ക്യാമ്പ്സ് വരും, അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ വളരെ ആക്റ്റീവായിരുന്നു. എന്തെങ്കിലും ക്യാമ്പയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യായിരുന്നു. ഞാൻ ഒന്നിലും ബാക്കിൽ നിന്നില്ല. എന്നാൽ ഞാൻ വല്ല ടോപ്പ് റാങ്കറോ ഗോൾഡ് മെഡലിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. സോ അതാണ് അതിൻ്റെ കാര്യം. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യുക. സോ ആ ടൈമിൽ എൻ്റെ Pharm D ഞാൻ പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തത്. എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി വരാണെങ്കിൽ ഞാനത് അതിൽ വർക്ക് ചെയ്യുമായിരുന്നു. എനിക്കത് ചെയ്യണം, എനിക്ക് ഒന്നും അറിയില്ലെങ്കിൽ പോലും ഞാനത് ഏറ്റെടുത്തിട്ട് പിന്നെ ഞാനതിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. എൻ്റെ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ കൊടുത്തിട്ട് ചെയ്യുമായിരുന്നു. ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ജോബിൽ വന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ എഫേർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ടാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ ഡാംസൽ ഇൻ ഡിസ്ട്രെസ് അല്ലെങ്കിൽ നമ്മളെ ആരോ രക്ഷിക്കും എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല, ആരും വരാൻ പോകുന്നില്ല. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ബേസിക്കലി നിങ്ങളുടെ സ്കിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പിന്നെ Pharm D കഴിഞ്ഞിട്ട് എന്ത് ഒരു എന്ത് കരിയർ പാത്തിൽ കൂടെയാണ് പോകേണ്ടതെന്നുള്ളത് എന്ന് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ഇതെല്ലാം അനലൈസ് ചെയ്തിട്ടാണ്, അല്ലാതെ ഈ ഒരു കാറ്റഗറി പ്രൊഫഷനിൽ കയറിയാൽ ഇത്ര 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 സാലറി കിട്ടും. സാലറി മാത്രമല്ല ജോബ്. നല്ലൊരു ജോബിൽ നമുക്ക് വർക്ക് ലൈഫ് ബാലൻസ് വേണം, പിന്നെ നമുക്ക് ലൈക്ക് പ്രൊഫഷണൽ ഗ്രോത്ത് വേണം, ഇമോഷണലി മെൻ്റലി നമ്മൾ കാമായിരിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി നിങ്ങളുടെ സ്കിൽ സെറ്റ്സ് ഇൻട്രസ്റ്റൊക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങളൊരു കരിയർ പാത്ത് സെലക്ട് ചെയ്യാൻ. ആൻഡ് ഇപ്പോഴെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഓർഗനൈസേഷൻസ് ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ, മെൻറ്റേഴ്സ് ഉണ്ട്, ഗൈഡ് ഉണ്ട്. ഞങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് ആരും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് കുറേ സെൽഫ് ലേൺ ചെയ്തിട്ടാണ് നമ്മളൊക്കെ ഈ ഒരു സ്റ്റേജിൽ എത്തിയിരിക്കുന്നത്. So don't give up hope. ഒരു Pharm D ഗ്രാജുവേറ്റ് ആയെന്നും പറഞ്ഞ് നിങ്ങൾ ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് ആയില്ല എന്ന് പറഞ്ഞാൽ that's not end of the world. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കോഴ്സാണിത്. നിങ്ങൾക്ക് പല ഫീൽഡിൽ പോവാം. Pharmaco vigilance, regulatory affairs, medical മാർക്കറ്റിങ്ങിൽ പോകാം, സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ പോകാം, നിങ്ങൾക്ക് ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് മാനേജ്മെൻറ്റിൽ പോകാം, നിങ്ങൾക്ക് എം എസ് എൽസ് ആയിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ LinkedIn ഇൽ ഒരു ഗൈഡ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ആണ്. അപ്പോൾ ആ സെയിം പി ഡി എഫ് ഞാൻ ഈ വീഡിയോയുടെ ലൈക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ആ പി ഡി എഫ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ഗൈഡ് കിട്ടും എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നുള്ളത്. So I hope this will help everyone and നിങ്ങൾക്കും അതൊക്കെ ചെയ്യാൻ പറ്റും. ബേസിക്കലി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കാം. ഇങ്ങനത്തെ ഡീഗ്രേഡിങ് ആയിട്ട് ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്ന ആൾക്കാരെ ദയവ് ചെയ്ത് അൺഫോളോ ചെയ്യുക. This is for your mental peace. പിന്നെ പ്രൊഫഷൻ എൻകറേജ് ചെയ്യുന്നവരെ ഫോളോ ചെയ്യുക. They will have something to tell you. അപ്പം അങ്ങനത്തെ ആൾക്കാരെയൊക്കെ നിങ്ങൾ LinkedIn ഇൽ ചൂസ് ചെയ്തിട്ട് അവരായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരായിട്ട് നല്ലൊരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്തെടുക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലിങ്ക് ഇതൊക്കെ തന്നെയാണ്. So I hope this video was really informative. പറയാനുണ്ടെങ്കിൽ കുറേ പറഞ്ഞു തരാനുണ്ട്. ഇൻഷാ അള്ളാ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാം. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ please subscribe to my channel and share this video with your friends and family. And that's all. Thanks for watching. മസലാമ.